ഹായ്. അപ്പം യൂറോപ്പിലും മറ്റുമൊക്കെ ഇപ്പോൾ കാണുന്നൊരു പ്രതിഭാസമുണ്ടല്ലോ. ആളുകൾ അവിടേക്ക് ജോലി ആവശ്യാർത്ഥം പോകുന്നു. കുടിയേറുന്ന ഒരുപാട് പൂർവേഷ്യൻ രാജ്യങ്ങൾ, മധ്യപൂർവേഷ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെയുള്ള ഒരുപാട് ആളുകൾ കുടിയേറുന്നു. ഇങ്ങനെയൊക്കെ ആളുകൾ ഒഴുകുന്ന ഒരു സിറ്റുവേഷനാണ് യൂറോപ്പിലേക്കുള്ളത്, അല്ലേ? അപ്പോൾ ഇവിടെ പോകുന്ന ആളുകൾ കൃത്യമായും അവിടെയുള്ള ആളുകളെപ്പോലെ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വവുമായി അങ്ങോട്ട് പോയാൽ അത് ഒരു അസൽ പണിയായി പോകാനാണ് സാധ്യത. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ പല കനപ്പെട്ട ഇത്തരത്തിലുള്ള ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറിപ്പുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇവിടെ നമ്മൾ കണ്ട ഒരുപാട് വസ്തുതകൾ നമുക്ക് മുന്നിലുമുണ്ട്. അപ്പോൾ വളരെ എന്താ പറയുക, തന്മയത്വത്തോടു കൂടി ആരോ ഒരാൾ എഴുതിവിട്ട, പേരൊന്നും അറിയില്ല എങ്കിലും അത്തരത്തിലൊരാൾ എഴുതിവിട്ട ചില കാര്യങ്ങൾ വെറുതെ എങ്കിലും ഒരു കുറിപ്പായി ഞാനും ഇവിടെ ഒന്ന് വായിക്കുകയാണ് കേട്ടോ. ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് നാട് വിട്ടുപോയ ആളുകളോട് ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ചെല്ലുന്നിടത്ത് അവിടുത്തെ ആളുകളെ പോലെ ജീവിക്കാൻ ശ്രമിക്കുക. ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച സ്ഥിതിക്ക് ഇനി നിങ്ങൾ സ്വാതന്ത്ര്യദിനമൊന്നും ആഘോഷിക്കേണ്ട കാര്യവുമില്ല. ഇന്ത്യയുടെ കൊടി വീശുകയോ ജനഗണമന പാടുകയോ ഒന്നും വേണ്ടതില്ല. അതിന്റെ പേരിൽ നിങ്ങളെ ആരും കുറ്റം പറയില്ല. നിങ്ങളുടെ ദേശസ്നേഹം ചോദ്യം ചെയ്യപ്പെടുകയുമില്ല. ഇനി അഥവാ അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ചെയ്യുക, റോഡിൽ ചെയ്യാതിരിക്കുക. ഏതെങ്കിലും ബ്രിട്ടീഷ് സായിപ്പ് ഇന്ത്യയിൽ വന്നിട്ട് ബ്രിട്ടീഷ് കൊടിയും വീശി റോഡ് ബ്ലോക്കാക്കി നടത്തിയാൽ നമ്മൾ ഇന്ത്യക്കാർക്ക് ഇഷ്ടപ്പെടുമോ? അതുപോലെയാണെന്ന് വിചാരിക്കുക. നാല് ബംഗാളി കൂട്ടം കൂടി നിൽക്കുന്നത് കണ്ടാൽ പോലും ചൊറിച്ചിൽ വരുന്ന ആളുകളാണ് നമ്മൾ. അപ്പോൾ പിന്നെ സായിപ്പിന്റെ കാര്യം പറയേണ്ടതുണ്ടോ? പിന്നെ പള്ളിപ്പെരുന്നാൾ, കല്യാണം, അമ്പലത്തിലെ ഉത്സവം, രഥമുരുട്ടൽ മുതലായ പരിപാടികളൊക്കെ റോഡിൽ നടത്തുന്നത് അല്പം ബോറാണ്. നാട്ടിൽ ഇതൊക്കെ കണ്ട് ശീലിച്ചത് കൊണ്ട് നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഈ അലമ്പ് ശീലമില്ലാത്ത സായിപ്പിന് അതൊരു വലിയ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇത്തരം കലാപരിപാടികളൊക്കെ പൊതുനിരത്തിൽ നിന്ന് കുറച്ച് അകറ്റി നിർത്തിയതിന്റെ ഫലമാണ് ആ നാട് ഇപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുന്നത്. ഇവിടെ നിന്ന് അവിടെ ചെന്നത് നശിപ്പിക്കണോ? പിന്നെ നമ്മളെ കുറച്ചു കാലം അടിമയാക്കി വെച്ചതിന്റെ പകരം വീട്ടുകയാണെന്നാണ് വിചാരമെങ്കിൽ തെറ്റി. നമ്മളെ അടിമയാക്കിയ ആളുകളൊക്കെ മരിച്ച് മണ്ണടിഞ്ഞിട്ട് കാലങ്ങളായി. അവരുടെ കൊച്ചുമക്കളൊക്കെ ആയിരിക്കും അവിടെയുള്ളത്. അവരിൽ പലർക്കും ഈ ചരിത്രം ഒന്നും അറിയില്ല. അവർ കാണുന്നത് കുറേ എംബോക്കികളെ മാത്രമാണ്. ഇപ്പോൾ തന്നെ കുടിയേറ്റക്കാർക്കെതിരെ അത്യാവശ്യം നല്ല വിരോധമുണ്ട്.
പാകിസ്ഥാനികളും ബംഗ്ലാദേശികളുമൊക്കെയാണ് പ്രധാന പ്രശ്നക്കാർ എന്ന് പറഞ്ഞ് ആശ്വസിക്കാമെങ്കിലും ഇപ്പോൾ കാണുന്ന കലാപരിപാടികൾ കണ്ടാൽ നമ്മളും അത്ര മോശമല്ല എന്ന് തോന്നുന്നു. ഇത്തരം കലാപരിപാടികൾക്ക് അവിടുത്തെ രാഷ്ട്രീയക്കാരുടെ പിന്തുണയൊക്കെ ചിലപ്പോൾ കിട്ടും. നമ്മുടെ രാഷ്ട്രീയക്കാരെ പോലെ തന്നെ ദീർഘവീക്ഷണമില്ലാത്ത രാഷ്ട്രീയക്കാർ അവിടെയുമുണ്ട്. അവരുടെ താളത്തിൽ തുള്ളിയാൽ ഭാവിയിൽ ചിലപ്പോൾ വലിയ ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങൾ പോകും. ഇത് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് വരാൻ പ്ലാനുമിട്ടിരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരുടെ പദ്ധതിയിൽ വെള്ളം കോരി ഒഴിക്കരുത്. അപ്പോൾ ഈ തരത്തിൽ വിദേശങ്ങളിലേക്ക് ജോലിയെടുക്കാൻ പോയാൽ ജോലിയെടുക്കുക. അവിടെ മതം വളർത്താനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ നിങ്ങൾ കൂട്ടം കൂടി നിന്ന് പോയി കഴിഞ്ഞാൽ ഇത് കൈവിട്ട് പോകുന്ന ഒരവസ്ഥയുണ്ട്. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കാര്യങ്ങളിലേക്ക് ഇടപെടാം, പക്ഷേ അതിനൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രം പോവുക. അതിനപ്പുറത്തേക്ക് നിങ്ങൾ അന്നാട്ടുകാരാവാൻ ശ്രമിക്കാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളെ ഒറ്റപ്പെടുത്തുക തന്നെ ചെയ്യും. വളരെ രൂക്ഷമായിട്ടുള്ള രൂപത്തിലാണ് അയർലൻഡിലും അതേപോലെ UK-യിലുമൊക്കെ അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ കൃത്യമായി ഇത്തരത്തിൽ ഒരു ദേശീയവാദം രൂപം കൊണ്ട് വരുന്നതും ഉരുണ്ടുകൂടി വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതും.